ബ്രിട്ടന്റെ യുദ്ധവിമാനത്തിന് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ്. 100 നോട്ടിക്കൽ മൈൽ അകലെയുള്ള യുദ്ധക്കപ്പലിൽ നിന്നും പറന്നുയർന്ന വിമാനമാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറക്കിയത്. ഇന്ധനം കുറവായതിനാൽ അടിയന്തര ലാൻഡിംഗ് ആവശ്യപ്പെടുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. ബ്രിട്ടന്റെ F-35 വിമാനമാണ് അടിയന്തര ലാൻഡിംഗ് നടത്തിയത് എന്നാണ് വിവരം. യുദ്ധക്കപ്പലിൽ നിന്ന് പരിശീലനത്തിനായി പറന്നുയർന്ന വിമാനമാണിതെന്നാണ് കരുതുന്നത്.
ബ്രിട്ടന്റെ F-35 വിമാനമാണ് അടിയന്തര ലാൻഡിംഗ് നടത്തിയത് എന്നാണ് വിവരം. യുദ്ധക്കപ്പലിൽ നിന്ന് പരിശീലനത്തിനായി പറന്നുയർന്ന വിമാനമാണിതെന്നാണ്. കാലാവസ്ഥ പ്രതികൂലമായതോടെ കപ്പലിൽ തിരികെ ലാൻഡ് ചെയ്യാൻ കഴിയാതെ വന്നു. പിന്നീട് ഇന്ധനം കുറഞ്ഞു വന്നതിനെ തുടർന്ന് വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് അനുമതി തേടുകയായിരുന്നു.
ഇതിവിടുന്ന് കൊണ്ടുപോയില്ലേ? ഇതിവിടുന്ന് കൊണ്ടുപോയില്ലേ എന്ന്?
കൊണ്ടുപോയെങ്കിൽ ഇതെങ്ങനെ ഇവിടെ കിടക്കൂ?
എത്രയും പെട്ടെന്ന് ഇതിവിടുന്ന് എടുത്തോണ്ട് പോയില്ലെങ്കിൽ മുനിസിപ്പാലിറ്റിക്ക് സ്ഥലവാടക തരേണ്ടി വരും. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള വാടക തീരുമാനിക്കും.
എത്രാന്ന് തീരുമാനിച്ചറിയിച്ചാ മതി, കൊടുത്തയച്ചേക്കാം.
കൊണ്ടുപോകാൻ പറ്റുന്നില്ലെങ്കിലേ ഇവിടെ തന്നെ ഒരു കുഴി കുഴിച്ച് സംസ്കരിച്ചേക്ക്. അസ്ഥി നമുക്ക് ഭാരതപ്പുഴയിൽ കൊണ്ടുപോയി ഒഴുക്കാം.
ഫ്രണ്ട്സ്, റിജു ആണ്. അപ്പൊ നമ്മളിന്ന് പറയാൻ പോകുന്ന F-35 യുദ്ധവിമാനത്തെ കൊണ്ടുപോകുന്ന ഗ്ലോബ് മാസ്റ്ററെ കുറിച്ച് ആണ്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ മൂന്നാഴ്ചയായി ചലനമറ്റ് കിടക്കുന്ന ലോകത്തിലെ ഏറ്റവും അത്യാധുനിക യുദ്ധവിമാനമായ F-35BV വിമാനത്തെക്കുറിച്ച് അറിയേണ്ടതെല്ലാം. ഇന്ത്യൻ പസഫിക് മേഖലയിൽ സഞ്ചരിക്കുകയായിരുന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ വിമാനവാഹിനി കപ്പലിൽ പറന്നുയർന്ന F-35B യുദ്ധവിമാനം ഇന്ധനം കുറഞ്ഞതിനെ തുടർന്ന് ജൂൺ 14-ന് തിരുവനന്തപുരത്ത് ഇറക്കിയത്. അടിയന്തരമായി ഇറക്കുന്നതിനിടെ വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനം തകരാർ സംഭവിച്ചു. രക്ഷാപ്രവർത്തനം വിമാനവാഹിനി കപ്പലിൽ നിന്ന് പൈലറ്റും 2 എഞ്ചിനീയർമാരും ഹെലികോപ്റ്ററിൽ തിരുവനന്തപുരത്തെത്തി. വിമാനം പറത്തിയിരുന്ന പൈലറ്റ് അതേ കോപ്റ്ററിൽ തിരികെ കപ്പലിലേക്ക് മടങ്ങി. ഈ സംഘത്തിനു തകരാർ പരിഹരിക്കാനായില്ല. ബ്രിട്ടീഷ് വ്യോമസേനയുടെ ട്രാൻസ്പോർട്ട് വിമാനമായ എയർബസ് 400-ൽ വിദഗ്ധ എഞ്ചിനീയർമാരടങ്ങുന്ന 17 അംഗ സംഘം ഇന്നുച്ചയ്ക്കെത്തും. വൈകിട്ട് വിമാനം തിരികെ പോകും. പരിശോധനയ്ക്കായി സംഘം ഇവിടെ തുടരും. സാധിച്ചാൽ വിമാനം പറത്തിക്കൊണ്ടുപോകും. പരാജയപ്പെട്ടാൽ ബ്രിട്ടീഷ് നിന്നെത്തിയ 17C globe master transport വിമാനത്തിൽ യുദ്ധവിമാനം കയറ്റിക്കൊണ്ടുപോകും. ഈ വിമാനം എന്ന് പറയുമ്പോൾ F-35 അമേരിക്കയുടെ ജോയിന്റ് സ്ട്രൈക്ക് പ്രോഗ്രാമിന്റെ ഭാഗമായി ലോകത്തെ രണ്ടാം തലമുറ യുദ്ധവിമാനമായി ലോക്ഹെഡ് മാർട്ടിൻ നിർമ്മിച്ചതാണ് F-35 Lightning II. ഒറ്റ സീറ്റുള്ള ഒറ്റ എഞ്ചിൻ യുദ്ധവിമാനം. ശബ്ദത്തേക്കാൾ 1.6 മടങ്ങ് വേഗം. ശത്രുവിന്റെ റഡാർ കണ്ണുകളെ വെട്ടിച്ച് പറക്കാനുള്ള സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ. ഈ വിമാനം ഇപ്പൊ നമ്മൾ ചരക്ക് കപ്പലായ ബോയിങ് C-17 globe master കൊണ്ടുപോകാനാണ് ഇപ്പൊ ഉദ്ദേശിക്കുന്നത്. F-35 യുദ്ധവിമാനത്തിന്റെ ചിറകുകൾ അഴിച്ചുമാറ്റി വേണ്ടി വരും. അപ്പൊ 2019 മെയ്യിൽ US-ൽ ഫ്ലോറിഡയിൽ F-35 വിമാനത്തിന്റെ ചിറകുകൾ അഴിച്ചു മാറ്റി ഗ്ലോബ് മാസ്റ്റർ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതേപോലെ തന്നെ നമുക്കിപ്പോ നമ്മുടെ ഇവിടെ കേരളത്തിന്റെ സ്വന്തം F-35 എന്ന് പറഞ്ഞ ഈ ബി വിമാനം അപ്പൊ നമുക്ക് അയച്ചു മാറ്റേണ്ടി വരും. ഇതിന്റെ ഉയരം എന്ന് പറഞ്ഞാൽ 4.36 മീറ്ററും നീളം എന്ന് പറഞ്ഞാൽ 15.6 മീറ്ററുമാണ്. ചിറകിന്റെ നീളം എന്ന് പറഞ്ഞാൽ വിങ് ഷീൽഡ് 10.7 മീറ്റർ വരും. അപ്പൊ ഇത് ഗ്ലോബ് മാസ്റ്ററിൽ വരുമ്പോൾ അതിന്റെ നീളം എന്ന് പറഞ്ഞാൽ 53 മീറ്റർ ആണ്. ഉയരം എന്ന് പറഞ്ഞാൽ 16 മീറ്റർ ആണ്. ചിറകിന്റെ നീളം എന്ന് പറഞ്ഞാൽ വിങ് ഷീൽഡ് 51 മീറ്റർ. കേരളത്തെ വിട്ടുപോകാത്ത നമ്മുടെ F-35 വിമാനം കൊണ്ടുപോകണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാനൽ എല്ലാവരും നല്ല രീതിയിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടെ.